വീണ വിജയനെതിരായ കേന്ദ്ര അന്വേഷണം സംബന്ധിച്ച് ആദ്യമായി ആരോപണത്തിൽ മറുപടിയുമായി റിയാസ്. ഇത്തരം ആരോപണങ്ങളൊക്കെ കുറെ കണ്ടതല്ലേ എന്നാണ് മന്ത്രി റിയാസ് പ്രതികരിച്ചത്. അന്വേഷണത്തിൽ പുതുമയില്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരികയല്ലേ എന്നും ബാക്കി നേതൃത്വം പറയുമെന്നുമാണ് മന്ത്രിയും വീണ വിജയന്റെ ഭർത്താവുമായ മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾ. ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങളെല്ലാം നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയല്ലേ എന്നാണ് റിയാസിന്റെ ചോദ്യം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ കേന്ദ്ര അന്വേഷണ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു റിയാസ്. അന്വേഷണത്തിൽ പ്രതികരണത്തിന് തയ്യാറാകാതെ മാറി നിൽക്കുകയാണ് CPM നേതാക്കൾ. തനിക്കൊന്നും അറിയില്ല എന്നും എന്ത് കേന്ദ്ര ഏജൻസി എന്നുമായിരുന്നു കേസെടുത്തതിനെ കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് LDF convener EP ജയരാജന്റെ പ്രതികരണം. CPM നേതൃയോഗത്തിനായി AKG സെന്ററിലെത്തിയ AK ബാലനും വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. നേരത്തെ വീണ വിജയനും എക്സാലോജിക്കിനുമെതിരെ മാസപ്പടി ആരോപണം ഉയർന്നു വന്നപ്പോൾ രണ്ട് സ്ഥാപനങ്ങൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടെന്ന് പറഞ്ഞ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ ന്യായീകരിക്കുകയായിരുന്നു. ഇതിനാൽ അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ CPM പ്രതികരിക്കണമെന്ന് മാത്യു കുഴൽനാടൻ MLA ആവശ്യപ്പെട്ടു. മന്ത്രിമാരായ PA Muhammad റിയാസും P രാജീവും മറുപടി പറയണമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. മാധ്യമപ്രവർത്തകരോടുള്ള ചോദ്യത്തിന് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: എനിക്കൊന്നും അറിഞ്ഞുകൂടാ, എന്ത് കേന്ദ്ര ഏജൻസി? നിങ്ങൾ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ഇങ്ങനെ വാളെടുക്കരുത്, ഞാൻ നോക്കിയിട്ട് പറയാം. മാധ്യമപ്രവർത്തകർ നിരന്തരം ചോദ്യം ഉന്നയിച്ചെങ്കിലും ഒന്നും മിണ്ടാതെ മന്ത്രി PA Muhammad Riyas ഇത്രമാത്രം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു ആദ്യം. മാധ്യമപ്രവർത്തകരോട് കുശലാന്വേഷണം നടത്തിയ AK ബാലനും ഈ വിഷയത്തിൽ പ്രതികരിക്കാതെ കയറിപ്പോവുകയായിരുന്നു. അതേസമയം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുചോദ്യമായിരുന്നു വ്യവസായ മന്ത്രി P രാജീവിന്റെ പ്രതികരണം. മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങൾക്ക് തങ്ങൾ രേഖാമൂലം മറുപടി പറഞ്ഞതാണ് എന്നും അതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കൂ ആദ്യമെന്നും P Rajeev പറഞ്ഞു. അയാൾ പറഞ്ഞത് കേട്ടിട്ട് എന്റെ അടുത്ത് വരുന്നത് പോലെ ഞങ്ങളെല്ലാം പറഞ്ഞതിനെക്കുറിച്ച് ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടിയുമായി വാ, ബാക്കി അപ്പോൾ പറയാം. നിങ്ങൾ ചോദിച്ചപ്പോൾ എന്താണ് മറുപടി കിട്ടിയത്? ചോദിക്കാതിരുന്നത് എന്താണ്? എന്താണ് മറുപടിയെന്നും P Rajeev ചോദിച്ചു.